രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങി മൂന്ന് മാസം കഴിഞ്ഞിരിക്കെ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം യുക്രൈനിയൻ സായുധ സേനയ്ക്ക് നഷ്ടമായത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ആളുകളെയാണെന്നാണ് സ്പുട്നിക് റിപ്പോർട്ട് ചെയ്യുന്നത്. ആളുകളെ മാത്രമല്ല, പത്ത് വിമാനങ്ങൾ, പതിനായിരത്തി ഇരുന്നൂറ് ഡ്രോണുകൾ, പതിനൊന്ന് വിമാനവിരുദ്ധ മിസൈൽ സംവിധാനങ്ങൾ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ടാങ്കുകൾ, മറ്റ് കവചിത യുദ്ധവാഹനങ്ങൾ, ഇരുപത്തിയൊൻപത് മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സംവിധാനങ്ങൾ, മൂവായിരത്തി മുപ്പത്തിരണ്ട് ഫീൽഡ് ആർട്ടിലറി തോക്കുകളും മോർട്ടാറുകളും, മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പ്രത്യേക സൈനിക വാഹനങ്ങളും യുക്രൈന് ഈ മൂന്ന് മാസം കൊണ്ട് നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം അറുന്നൂറ്റി അറുപത് യുക്രൈനിയൻ സൈനിക വിമാനങ്ങൾ, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ഹെലികോപ്റ്ററുകൾ, നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആളില്ലാ വിമാനങ്ങൾ, അറുന്നൂറ്റിയൊന്ന് വിമാനവിരുദ്ധ മിസൈൽ സംവിധാനങ്ങൾ, ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ടാങ്കുകൾ, മറ്റ് കവചിത യുദ്ധവാഹനങ്ങൾ, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സംവിധാനങ്ങൾ, ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ഫീൽഡ് ആർട്ടിലറി തോക്കുകളും മോർട്ടാറുകളും, മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പ്രത്യേക സൈനിക വാഹനങ്ങൾ എന്നിവയും യുക്രൈന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുക്രൈനിയൻ സായുധ സേനയിലെ കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും എണ്ണം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം സൈനികരായിരുന്നു. പക്ഷേ യുദ്ധം ഒന്ന് കൊടുമ്പിരി കൊണ്ട ശേഷം ഈ എണ്ണം ശക്തമായി വർദ്ധിച്ചു. ഈ കണക്ക് ഒരു ദശലക്ഷം സൈനികർ കവിഞ്ഞതായി റഷ്യൻ ജനറൽ സ്റ്റാഫിന്റെ മെയിൻ ഓപ്പറേഷണൽ ഡയറക്ടറേറ്റിന്റെ തലവൻ സെർജി റുഡ്സ്കോയ് ഫെബ്രുവരിയിൽ പറഞ്ഞിരുന്നു. ഇനി അധിക കണക്കുകളൊന്നും യുക്രൈനിൽ നിന്ന് പുറത്തു വരാൻ സാധ്യതയില്ല. കാരണം നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്താനും മാത്രമുള്ള ആയുധശേഖരവും സൈനിക ബലവും യുക്രൈൻ ഇല്ലെന്ന് വേണം കരുതാൻ. അതേസമയം യുക്രൈനിലെ നഗരങ്ങളെ ലക്ഷ്യമിട്ട് റഷ്യയുടെ മിസൈൽ ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ തന്നെ യുക്രൈനിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചർച്ചകളും വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ട്. പട്ടാള നിയമ വ്യവസ്ഥകൾ പ്രകാരം പ്രസിഡന്റ് volodymyr zelensky രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചെങ്കിലും സമീപകാല സംഭവ വികാസങ്ങൾ ഈ വർഷം അവസാനം വോട്ടെടുപ്പ് നടത്താൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള പുതിയ ചർച്ചകളിലേക്കാണ് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം തിരഞ്ഞെടുപ്പുകൾ ചർച്ചകൾക്ക് പുറത്തായിരുന്നു. യുക്രൈനിയൻ നേതാക്കൾ രാഷ്ട്രീയ പ്രചാരണങ്ങളെക്കാൾ ദേശീയ പ്രതിരോധത്തിനാണ് നേരത്തെ മുൻഗണന നൽകിയിരുന്നത്. എന്നിരുന്നാലും വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ യുക്രൈന്റെ ജനാധിപത്യ പ്രക്രിയയിൽ അന്താരാഷ്ട്ര ആഭ്യന്തര ശ്രദ്ധ വർദ്ധിച്ചു വരികയാണ്. അതുമാത്രമല്ല, പുതിയൊരു സർക്കാർ വന്നാൽ മാത്രമേ ചർച്ചകൾക്ക് പൂർണ്ണമായി മുതിരുകയുള്ളൂ എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നേരത്തെ വ്യക്തമാക്കിയതാണ്. പക്ഷേ യുദ്ധസമയത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് നിരവധി നിയമപരവും ലോജിസ്റ്റിക് പരവുമായ വെല്ലുവിളികൾ ഉയർത്തുന്നതാണ്. യുക്രൈനിയൻ നിയമപ്രകാരം സൈനിക നിയമം പിൻവലിച്ചതിന് തൊണ്ണൂറ് ദിവസത്തിന് ശേഷം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ്. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾക്ക് അറുപത് ദിവസത്തെ സമയം ആവശ്യമാണ് താനും. പട്ടാള നിയമം ഇപ്പോഴും പ്രാബല്യത്തിലുള്ളതിനാൽ വോട്ടെടുപ്പ് നടത്തുന്നതിന് നിയമനിർമ്മാണ മാറ്റങ്ങൾ ആവശ്യമായി വരും.
നിലവിലെ പരിതസ്ഥിതിയിൽ അത് പാസാക്കാൻ പ്രയാസമായിരിക്കുമെന്ന് വേണം പറയാൻ. യുദ്ധത്തിന്റെ സങ്കീർണതകൾ കണക്കിലെടുക്കുമ്പോൾ ഏതൊരു തിരഞ്ഞെടുപ്പിനും കാര്യമായ തയ്യാറെടുപ്പ് ആവശ്യമാണെന്ന് യുക്രൈനിന്റെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മേധാവി ഒലെഹ് ഡിഡൻകോ യുക്രൈൻസ്ക പ്രാവ്ദയോട് പറഞ്ഞിരുന്നു. ദശലക്ഷക്കണക്കിന് യുക്രൈനിയൻ പൗരന്മാർ രാജ്യത്തിനകത്തും പുറത്തും കുടിയിറക്കപ്പെട്ട നിലയിൽ തുടരുകയാണ്. സർക്കാർ വികസിപ്പിച്ചെടുത്ത ഔദ്യോഗിക രേഖകൾ ആക്സസ് ചെയ്യാൻ അനുവദിക്കുന്ന ആപ്പായ ഡിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ ചില യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ പൗരന്മാരോട് നിർദ്ദേശിച്ചിട്ടുള്ളതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ സംവിധാനത്തിലൂടെ യുക്രൈനിയക്കാർക്ക് പോളിംഗ് സ്റ്റേഷനുകൾ ആവശ്യമില്ലാതെ സുരക്ഷിതമായി വോട്ട് ചെയ്യാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. എന്നിരുന്നാലും ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനം സൈബർ ആക്രമണങ്ങൾക്കും കൃത്രിമത്വത്തിനും വഴി തെളിയിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, അത്തരം സാഹചര്യങ്ങളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളുടെ നിയമസാധുത പാശ്ചാത്യ സഖ്യകക്ഷികൾ അംഗീകരിക്കാനും സാധ്യതയില്ല. അതേസമയം പൊരുത്തക്കേടുകൾ ഉണ്ടായാൽ റഷ്യയും ഫലം നിരസിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഒരു തിരഞ്ഞെടുപ്പ് നടന്നാൽ സെലൻസ്കിക്ക് പ്രധാന രാഷ്ട്രീയ നേതാക്കളെ തന്നെ മുൻനിരയിൽ നേരിടേണ്ടി വന്നേക്കാം. മുൻ സൈനിക മേധാവിയും യു കെയിലെ നിലവിലെ അംബാസഡറുമായ വലേരി സലുഷ്നി ഒരു സാധ്യതയുള്ള വെല്ലുവിളിയായി വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ അഭിലാഷങ്ങളില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജനപ്രീതി ഉയർന്ന നിലയിലാണ് രാജ്യത്ത്. മറ്റൊരു സാധ്യതയുള്ള എതിരാളി മുൻ പ്രസിഡന്റ് പെട്രോ പൊറോഷെങ്കോ ആണ്. അദ്ദേഹം ഇപ്പോഴും സ്വാധീനമുള്ള രാഷ്ട്രീയ വ്യക്തിയാണ്. യുദ്ധസമയത്ത് തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനെതിരെ പൊറോഷെങ്കോയുടെ സംഘം എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു വോട്ടെടുപ്പ് നിശ്ചയിച്ചാൽ അദ്ദേഹത്തിന്റെ അനുഭവ പരിചയവും രാഷ്ട്രീയ അടിത്തറയും അദ്ദേഹത്തെ ശക്തമായ ഒരു സ്ഥാനാർത്ഥിയായി മാറ്റിയേക്കാമെന്നതും സെലൻസ്കിക്ക് വെല്ലുവിളിയാണ്. കൂടാതെ ഡൊണാൾഡ് ട്രംപിന്റെ സംഘം മറ്റു യുക്രൈനിയൻ പ്രതിപക്ഷ നേതാക്കളുമായി ചർച്ചകളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് ഫസ്റ്റ് പോസ്റ്റിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. അതിൽ ബാറ്റ്കിവിഷ്ണ പാർട്ടിയുടെ നേതാവും രണ്ട് പതിറ്റാണ്ടിലേറെയായി യുക്രൈന്റെ രാഷ്ട്രീയ രംഗത്തെ ഒരു പ്രധാന വ്യക്തിയുമായ യൂലിയ ടിമോഷെങ്കോ ഉൾപ്പെടുന്നുണ്ട്. ചർച്ചകൾ സജീവമാകുമ്പോഴും യുദ്ധം തുടരുമ്പോൾ മിക്ക യുക്രൈനിയക്കാരും തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനെ പിന്തുണയ്ക്കുന്നില്ലെന്നതാണ് മറ്റൊരു സത്യം. മാർച്ചിൽ നടന്ന K I A S poll വെളിപ്പെടുത്തിയത് പ്രകാരം യുദ്ധത്തിന് പൂർണ്ണമായ പരിഹാരമായതിനു ശേഷവും ഏകദേശം എഴുപത്തിയെട്ട് ശതമാനം യുക്രൈനിയക്കാരും തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനെ എതിർക്കുന്നുവെന്നാണ് കാണിക്കുന്നത്. സുസ്ഥിരമായ ഒരു സമാധാന കരാറിലെത്തുന്നതുവരെ രാഷ്ട്രീയ സ്ഥിരതയ്ക്ക് മുൻഗണന നൽകണമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഇനി നടക്കുകയാണെങ്കിൽ തന്നെ ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ തിരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ വേണമെന്നാണ് സെന്റർ ഫോർ യൂറോപ്യൻ പോളിസി അനാലിസിസിലെ ഫെലോ ആയ എലീന ബെക്കറ്റോവ പറഞ്ഞത്. നിയമാനുസൃതമായ ഒരു തിരഞ്ഞെടുപ്പിന് സ്ഥിരമായ വെടിനിർത്തൽ, അന്താരാഷ്ട്ര സഖ്യകക്ഷികളിൽ നിന്നുള്ള സുരക്ഷാ ഉറപ്പുകൾ, ലോജിസ്റ്റിക്കൽ ആസൂത്രണം എന്നിവയെല്ലാം മുൻവ്യവസ്ഥകളാണെന്നും അവർ ഊന്നി പറഞ്ഞു.